ഹായ് ഓൾ, എല്ലാവർക്കും സീൻ ബൈ സീനിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നാലാമത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് മിനിസ്റ്റർ പയ്യനെ പോലീസ് അവിടെ നിന്ന് പിടിച്ചോണ്ട് പോകുന്നത് കാണിച്ചുകൊണ്ടാണ്. ടേങ്ങിനോട് അവന്റെ ലൈഫ് ഒന്ന് അടിച്ചു പൊളിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. ഇതിനെക്കുറിച്ച് ഇവള് വീണ്ടും ഇവനോട് ചോദിക്കുമ്പോൾ ഞാനിപ്പോ പറഞ്ഞു, ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ആ വിഷയം മാറ്റുവാണ്. ആ ഒരു സമയത്ത് മിനിസ്റ്ററും ഷിങ്കിടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മിനിസ്റ്ററിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരെയും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് ഇയാൾ അവരെ ഭീഷണിപ്പെടുത്തുവാണ്. അയ്യോ, ഞങ്ങളങ്ങ് പേടിച്ചു പോയല്ലോ എന്ന് എങ്ങനെയാളെ കളിയാക്കി പറയുമ്പോൾ ദേഷ്യം വരുന്ന അയാൾ ഇവളെ അടിക്കാൻ വേണ്ടി കയ്യോങ്ങുവാണ്. എന്നാൽ ഇത് കാണുന്നിട്ടേ അയാളെ കയ്യിൽ പിടിച്ചുകൊണ്ട് അയാളെ തള്ളിയിടുവാണ്. തന്നോട് ഭയങ്കര ദേഷ്യമൊക്കെ ആണെങ്കിലും തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അവൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ എങ്ങനെ വല്ലാതെ സന്തോഷാവുന്നുണ്ട്. അവിടുന്ന് മാറിയാൽ അടുത്തതായി കാണിക്കുന്നത് മിനിസ്റ്ററുടെ മകനെയാണ്. അവൻ ടേയോട്, എടാ, ഇന്നെൻ്റെ ലൈഫിലെ ഏറ്റവും നല്ല ദിവസമായിരുന്നു, എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഇന്ന് സഫലമായി, അതുകൊണ്ട് തന്നെ എന്നെ ഇവിടെ കൊണ്ടുവന്നതിന് നീ അവളോട് ദേഷ്യപ്പെടരുതെന്നൊക്കെ അവൻ ടേയോട് പറയുന്നുണ്ട്. എന്നാൽ അങ്ങോട്ടേക്ക് വരുന്ന അവൻ്റെ അമ്മ നാട്ടുകാരുടെ മുന്നിൽ ഞങ്ങൾ നാണം കെടുത്തിയപ്പോൾ നിനക്ക് സന്തോഷമായില്ലടാ എന്ന് പറഞ്ഞ് അവനെ പൊതിരി അടിക്കുകയാണ്. ഇത് കാണുന്ന യൂറിക്കും ടേക്കും ഒന്നും ചെയ്യാനാവുന്നില്ല. മിനിസ്റ്റർ മകന് ഒരുപാട് സങ്കടമാവുന്നുണ്ടെങ്കിലും അമ്മക്ക് തന്നെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണ് അമ്മ തന്നെ ഇങ്ങനെ തല്ലുന്നതെന്നാണ് അവനപ്പോൾ ടേയോട് പറയുന്നത്. ഇത് കേൾക്കുന്ന ടേക്ക് അവൻ്റെ അമ്മയെക്കുറിച്ച് ഓർമ്മ വരുന്നുണ്ട്. ചേട്ടനിങ്ങനെ ഓട്ടിസം ബാധിച്ച ഒരാളായതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് എപ്പോഴും ചേട്ടനെയായിരുന്നു ഇഷ്ടം. അവനെ ഒട്ടും തന്നെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ദിവസം അമ്മ ടേയോട്, നീ നിന്റെ ചേട്ടനെ നിന്റെ ജീവിതകാലം മുഴുവനും നോക്കണം, അതിനാണ് ഞാൻ നിനക്ക് ജന്മം തന്നതെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ടേക്ക് ഒരുപാട് വിഷമമാവുകയാണ്. കാരണം എല്ലാ മക്കളും ആഗ്രഹിക്കുക അവരുടെ അച്ഛനമ്മമാരുടെ സ്നേഹം അവർക്ക് കിട്ടണമെന്നാണല്ലോ. പക്ഷെ ടേക്ക് ഒരിക്കൽ പോലും അങ്ങനെ ഒരു സ്നേഹം അവൻ്റെ അമ്മയുടെ അടുത്ത് നിന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് മിനിസ്റ്ററുടെ മകന്റെ സ്ഥാനത്ത് അവൻ അവനെ തന്നെ സങ്കല്പിക്കുന്നത്. അവനെ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് എന്നാ പോയാലോ എന്ന് യൂറി ടേയോട് ചോദിക്കുമ്പോൾ നീ പൊക്കോ, ഞാൻ അവളുടെ കൂടെ വന്നേക്കാമെന്നാണ് അവൻ അവളോട് പറയുന്നത്. ഇത് കേൾക്കുന്ന യൂറിക്ക് ഇതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. Tae എന്തായാലും യങ്ങിന്റെ കൂടെ തന്നെ പോവുകയാണ്. അവർ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സൂപ്പർ മാർക്കറ്റിൽ നിർത്തുന്നുണ്ട്. ആ സമയത്ത് മാനേജർ ലീയുടെ കോള് ടേയുടെ ഫോണിലേക്ക് വരുന്നുണ്ട്. യങ്ങിതുവരെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, അവളുടെ പുതിയ ബുക്ക് ബാൻ ചെയ്തിട്ടുണ്ട്. അവളിങ്ങനെ ബുക്കൊന്നും എഴുതാതെ നിങ്ങളുടെ പിന്നാലെ തന്നെ നടന്നാൽ ശരിയാവത്തില്ല. ഞാൻ എത്രയും പെട്ടെന്ന് അവിടെ വന്ന് അവളെ സിയോളിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്നേക്കാം. അതുവരെ നിങ്ങൾ അവളുടെ കൂടെ ഒന്ന് പിടിച്ചു നിൽക്കുന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. ആരാണെന്ന് എങ്ങ് ചോദിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്നാണെന്നാണ് Tae അവളോട് പറയുന്നത്. നിന്റെ പുതിയ ബുക്ക് ബാൻ ചെയ്തുവെന്ന് കേട്ടല്ലോ, അതെന്റെ ചേട്ടൻ കാരണമാണോ എന്ന് അവൻ അവളോട് ചോദിക്കുന്നുണ്ട്.
ഏയ്, അത് കാരണമൊന്നുമല്ല, ആ മണ്ടന്മാർ പറയുന്നത് അതിലെ ചിത്രങ്ങളൊക്കെ ഭയങ്കര പേടിപ്പെടുത്തുന്ന തരത്തിലുള്ളതാണെന്നാണ്. അതിലെ യഥാർത്ഥ മീനിങ് എന്താണെന്ന് ആ പൊട്ടന്മാർക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ പറയുന്നതെന്നാണ് എങ്ങിതിന് മറുപടി പറയുന്നത്. അങ്ങനെ എന്ത് തരം മീനിങ്ങാണ് അതിലുള്ളതെന്ന് Tae അവളോട് ചോദിക്കുന്നുണ്ട്. നീ അത് വായിച്ചു നോക്ക്, അപ്പോൾ നിനക്ക് തന്നെ അത് മനസ്സിലാവുമെന്ന് യങ് പറയുമ്പോൾ എനിക്കതിനിപ്പോ ഫെയറി ടെയിൽസ് വായിക്കാൻ പറ്റിയ പ്രായമൊന്നുമല്ല എന്ന് അവൻ പറയുവാണ്. എനിക്കെന്നാ തോന്നുന്നത് നിനക്ക് ഇപ്പോഴാണ് ഇത് വായിക്കാൻ പറ്റിയ ശരിയായ പ്രായമെന്നാണ്. സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്ന ഒരു ചെറിയ കുട്ടിയാണ് നീ ഇപ്പോഴും എന്നും പറഞ്ഞുകൊണ്ട് യങ് അവന്റെ മുടിയിൽ തലോടുവാണ്. Tae ഒരു ചെറിയ കുട്ടിയായിട്ടാണ് അവക്കപ്പോൾ തോന്നുന്നത്. ഹോസ്പിറ്റലിൽ എല്ലാവരും കൂടി എങ്ങനെ പുറത്താക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചിരിക്കുവാണ്. യൂറിയോടും അഭിപ്രായം ചോദിക്കുന്നുണ്ടെങ്കിലും എങ്ങനെ പുറത്താക്കണം എന്ന് തന്നെയാണ് അവളും പറയുന്നത്. ഹോസ്പിറ്റലിലേക്ക് തന്നെ പോകുന്നതിനിടയിൽ നീ എന്താ നിന്റെ അച്ഛനെ നടക്കാൻ കൊണ്ടുപോകാത്തതെന്ന് Tae അവളോട് ചോദിക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ ലിറ്ററേച്ചർ ക്ലാസ് എടുക്കുന്നതിന് പകരമായി അച്ഛനെ എന്നും നടത്താൻ കൊണ്ടുപോയേക്കാമെന്ന് എങ്ങ് ഡോക്ടറിനോട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഒരിക്കൽ പോലും അവളത് ചെയ്തിട്ടുണ്ടാവില്ല. ഞാനെന്തിനാ അങ്ങേരെ പോലെ ഒരാൾക്ക് വേണ്ടി വെറുതെ സമയം കളയുന്നത്? ആത്മാവ് നശിച്ച ജീവിച്ചിരിക്കുന്ന വെറും ശരീരം മാത്രമാണ് അയാൾ. ഒന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ അത്രയും ആശ്വാസമായിരുന്നേനെ എന്നാണ് എങ്ങിതിനവനോട് മറുപടി പറയുന്നത്. കൂട്ടത്തിൽ മനുഷ്യരെല്ലാം വെറും സാധനങ്ങൾ പോലെയാണ്. ഉപയോഗമില്ലെന്ന് കണ്ടാൽ അവരത് ഉപേക്ഷിക്കും. വയസ്സായ മാതാപിതാക്കളെ മക്കൾ ഉപേക്ഷിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഉപയോഗമില്ലാത്ത മക്കളെ മാതാപിതാക്കൾ ഉപേക്ഷിക്കുന്ന പോലെ. മിനിസ്റ്റർ മകന്റെ അവസ്ഥ തന്നെ നീ കണ്ടതല്ലേ എന്ന് ഇവള് പറയുന്നത് കേൾക്കുമ്പോൾ ടേക്ക് അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. അവനപ്പൊ തന്നെ കാർ നിർത്താൻ വേണ്ടി പറഞ്ഞ് കാറിൽ നിന്ന് ഇറങ്ങിപ്പോകുവാണ്. ഇത് കാണുന്ന എങ്ങ് അവനെ തടഞ്ഞു നിർത്തി, നീ എങ്ങോട്ടാണിങ്ങനെ ദേഷ്യപ്പെട്ടോണ്ട് പോകുന്നത്, ഞാൻ അതിനു മാത്രം എന്താ പറഞ്ഞതെന്നൊക്കെ അവനോട് ചോദിക്കുന്നുണ്ട്. നീ ഒരു സാധാരണ പെൺകുട്ടിയല്ല എന്ന കാര്യം കുറച്ച് നിമിഷത്തേക്കാണെങ്കിലും ഞാനൊന്ന് മറന്നുപോയി. അതും പറഞ്ഞുകൊണ്ട് Tae അവിടെ നിന്ന് പോവുകയാണ്. അവന്റെ പിന്നാലെ ചെന്ന് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, I love you എന്നൊക്കെ എങ്ങ് വിളിച്ചു പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ Tae അവളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുമെന്നാണ് അവൾ വിചാരിക്കുന്നത്. എന്നാൽ Tae ആദ്യം ഒന്ന് നിൽക്കുന്നുണ്ടെങ്കിലും പിന്നെ അത് മൈൻഡ് ചെയ്യാത്ത രീതിയിൽ അവിടെ നിന്ന് നടന്നു പോവുകയാണ്. ഇത് കാണുന്ന ഇങ്ങനെ ഒരുപാട് ദേഷ്യമാവുന്നുണ്ട്. എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നല്ല പറഞ്ഞത്, നീ എന്താ അത് കേട്ടില്ലേ? നീ വീണ്ടും എൻ്റെ അടുത്ത് നിന്ന് ഓടി ഒളിക്കുവാണോ? എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ അവൾ ദേഷ്യത്തിൽ കിടന്ന് അലറുന്നുണ്ടെങ്കിലും Tae അതൊന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല. എങ്ങ് വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ മാനേജർ ലീ അയാളുടെ കാറിൽ കിടന്ന് ഉറങ്ങുന്നതാണ് കാണുന്നത്. നമുക്ക് സിയോളിലേക്ക് തന്നെ തിരിച്ചു പോകാം, അവിടെ ഇരുന്ന് നിനക്ക് നിന്റെ അടുത്ത പുസ്തകം എഴുതാമെന്നൊക്കെ അയാൾ പറയുന്നുണ്ടെങ്കിലും ഞങ്ങൾ അതൊന്നും കേൾക്കുന്നില്ല.
അതിനുശേഷം അവള് മുടി ചീകുന്നതിൻ്റെ ഇടയിൽ അവൾ അവളുടെ അമ്മയെ വീണ്ടും കാണുന്നുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ അവൾ കണ്ട ആ ഒരു രൂപം അത് അവളുടെ അമ്മ തന്നെയാണ്. നീ മറ്റുള്ള പെൺകുട്ടികളെ പോലെയൊന്നുമല്ല, നീ ഭയങ്കര ഡിഫറൻ്റ് ആണ്, നീ ശരിക്കും എന്നെ പോലെയാണെന്നൊക്കെ ആ രൂപം അവളോട് പറയുന്നുണ്ട്. അടുത്ത ദിവസം രാവിലെ തന്നെ മിനിസ്റ്റർ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. അയാളുടെ മകനെ ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്ന ആ പെണ്ണിനെയും കെയർ ഗീവറിനെയും ഇപ്പൊ തന്നെ എൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് അയാൾ ഡോക്ടറിനോട് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന യൂറി എങ്ങനെ കോൾ ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും Tae അവളെ തടയുവാണ്. Tae ഇങ്ങനെ എപ്പോഴും എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് അവക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. Tae ഇങ്ങനെ ഒറ്റയ്ക്ക് വരുന്നത് കാണുമ്പോൾ നീ എന്തിനാ ഒറ്റയ്ക്ക് വന്നത്, അവൾ എവിടെയെന്ന് മിനിസ്റ്റർ അവനോട് ചോദിക്കുന്നുണ്ട്. അവൾ വരേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങളുടെ മകൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇവിടെ നിന്നും ഓടിപ്പോയത്, അല്ലാതെ അവനെ ആരും ഇവിടെ നിന്ന് കൊണ്ടുപോയതല്ല എന്ന് Tae അയാളോട് പറയുവാണ്. ആ പൊട്ടന് സുഖമില്ലാത്തതാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതല്ലേ, അവനെക്കൊണ്ട് എനിക്കൊരു ഉപകാരവും ഇല്ല, നിങ്ങളവനെ കാലാകാലം ഇവിടെ തന്നെ പൂട്ടിയിട്ടേക്കെന്ന് ഇയാൾ പറയുന്നത് കേൾക്കുമ്പോൾ മക്കൾ മാതാപിതാക്കൾക്ക് ഉപകാരപ്പെടണമെന്ന് നിർബന്ധമൊന്നും ഇല്ലല്ലോ എന്ന് Tae അയാളോട് തിരിച്ചു ചോദിക്കുവാണ്. അതിനയാൾ പറയുന്നത്, നമ്മളെല്ലാവരും ഈ ലോകത്തേക്ക് വന്നിട്ടുള്ളത് നമ്മുടെ പാരൻസിന് നമ്മൾ ആവശ്യമുള്ളത് കൊണ്ടാണ്. നിനക്ക് വേണമെങ്കിൽ നീ പോയി നിന്റെ അച്ഛനമ്മമാരോട് ചോദിച്ചു നോക്ക്, അവർക്ക് നിന്നെ ആവശ്യമുണ്ടായിരുന്നോ ഇല്ലയോ എന്ന്. ഇത് കേൾക്കുന്നതും ടേക്ക് വല്ലാതെ ദേഷ്യം വരുവാണ്. അതിനായിരുന്നെങ്കിൽ നിങ്ങൾ അവനെ ജനിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്ന് Tae അയാളോട് പറയുമ്പോൾ അയാൾ അവന്റെ മോന്തക്കിട്ടൊന്ന് കൊടുക്കുവാണ്. അവിടെ നിന്നും മാറിയാൽ ഹോസ്പിറ്റലിന്റെ ചുവരിൽ എന്ത് ചിത്രം വരയ്ക്കണമെന്ന് ആലോചിച്ച് നിൽക്കുന്ന ടേയുടെ ചേട്ടനെയാണ് കാണിക്കുന്നത്. ആ സമയത്ത് എങ്ങ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എങ്ങനെ കാണുന്ന ചേട്ടനാകെ ഷോക്കാവുകയാണ്. എങ്ങനെ വരച്ച ചിത്രങ്ങളൊക്കെ ചേട്ടൻ അവക്ക് കാണിച്ചു കൊടുക്കുന്നതിൻ്റെ ഇടയിലാണ് Tae അങ്ങോട്ടേക്ക് വരുന്നത്. നീ ഇപ്പോഴും എന്നോട് ദേഷ്യത്തിലാണോ? ഡോക്ടറിനോട് വാക്ക് പറഞ്ഞ പോലെ തന്നെ അച്ഛനെ വാക്കിങ്ങിന് കൊണ്ടുപോവാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നതെന്ന് എങ്ങ് പറയുമ്പോൾ Tae ചേട്ടന് നേരെ തിരിഞ്ഞ് ചേട്ടൻ ആ ലോബിയിൽ പോയി ഇരിക്കുവോ എന്ന് ചോദിക്കുവാണ്. എങ്ങനെ കണ്ട സന്തോഷത്തിൽ ചേട്ടൻ അവിടെ നിന്നും പോകാൻ കൂട്ടാക്കുന്നില്ല. പോയി ഇരിക്കാനല്ലേ പറഞ്ഞെന്നും പറഞ്ഞ് അവൻ ചേട്ടനോട് ദേഷ്യപ്പെടുവാണ്. അപ്പോഴാണ് അവന്റെ മുഖത്തുള്ള പാട് എങ്ങ് ശ്രദ്ധിക്കുന്നത്. നിന്നെ ആരെങ്കിലും അടിച്ചോ എന്ന് അവൻ അവളോട് ചോദിക്കുമ്പോൾ അവൻ അവളെ അവിടെ നിന്നും വലിച്ചോണ്ട് പോവുകയാണ്. അവന്റെ മുഖത്തുള്ള ആ പാട് കാണുമ്പോൾ എങ്ങനെ വല്ലാതെ ദേഷ്യം വരുവാണ്. നിന്നെ ആരാ അടിച്ചത്? അടിച്ചപ്പോൾ നീ അത് കൊണ്ട് നിന്ന് കാണും, എനിക്കറിയാം. ആരത് ചെയ്തതെന്ന് പറ എന്നൊക്കെ ഇവള് പറയുമ്പോൾ അതിന് നിനക്കെന്താ, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് നിനക്ക് തന്നെ അറിയില്ല. ഈ പുറത്ത് കാണുന്ന ഒച്ച മാത്രമേ ഉള്ളൂ നിനക്ക്, നിന്റെ ഉള്ളിൽ ഒന്നുമില്ല. എന്നെക്കുറിച്ച് എല്ലാം അറിയാവുന്നുള്ള നിന്റെ ഈ ഭാവം അങ്ങ് നിർത്തുന്നതാണ് നല്ലത്. എന്നെക്കുറിച്ച് നിനക്കൊരു കുന്തവും അറിയില്ല. ഈ ജന്മം മുഴുവൻ ശ്രമിച്ചാൽ നിനക്ക് എന്നെക്കുറിച്ച് ഒന്നും മനസ്സിലാവാൻ പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് പോവുകയാണ്. എങ്ങാകട്ടെ ഒന്നും പറയാൻ പോലും കഴിയാതെ സങ്കടപ്പെട്ട് അവിടെ തന്നെ നിൽക്കുവാണ്. സത്യത്തിൽ Tae പറഞ്ഞത് ശരിയാണ്. ഉള്ളിൽ ഭയങ്കര വീക്കായതുകൊണ്ടാണ് അത് പുറത്ത് കാണാതിരിക്കാൻ വേണ്ടി അവളിങ്ങനെ ധൈര്യശാലിയായി അഭിനയിക്കുന്നത്.
ഇതെല്ലാം അവിടെയുള്ള ആരോ ഒരാൾ വാച്ച് ചെയ്യുന്നത് പോലെ കാണിക്കുന്നുണ്ട്. ടേയുടെ ചേട്ടനാകട്ടെ അവൻ ദേഷ്യപ്പെട്ടതിൽ പേടിച്ച് അവിടുത്തെ കിച്ചണിലെ ഒരു ടേബിളിന്റെ അടിയിൽ പോയിരിക്കുകയാണ്. യൂറിയുടെ അമ്മ പലതും പറഞ്ഞ് ചേട്ടനെ പുറത്തിറക്കാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കുന്നില്ല. അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫാണ് യൂറിയുടെ അമ്മ. അവസാനം അവർ ടേയോട് അവനെ ഞാൻ വരുമ്പോൾ കൊണ്ടുവന്നേക്കാം, മോൻ വീട്ടിൽ പൊക്കോ എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പറഞ്ഞു വിടുവാണ്. Tae പറഞ്ഞതെല്ലാം ആലോചിച്ച് യങ്ങാകെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് യൂറി അവളുടെ അച്ഛനെ വോക്കിന് കൊണ്ടുപോകാൻ വേണ്ടി അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. അവളച്ഛൻ്റെ അടുത്ത് ചെന്ന് ഞാൻ എങ്ങനെയുള്ള ആളാണെന്ന് നിങ്ങൾ ശരിക്കും മറന്നോ എന്ന് ചോദിക്കുമ്പോൾ എന്തോ ഓർമ്മ വന്നതുപോലെ നീ എന്തിനാ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്, ചാവടി പിശാച് എന്നൊക്കെ പറഞ്ഞ് അയാൾ അവളുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കുകയാണ്. അവിടെയുള്ള നേഴ്സുമാരെല്ലാവരും കൂടി അയാളെ പിടിച്ച് മാറ്റുന്നുണ്ട്. യങ്ങാകട്ടെ കരച്ചിലൊക്കെ വരുന്നുണ്ടെങ്കിലും ഒരു സൈക്കിയെ പോലെ അവിടെ തന്നെ കിടന്ന് ചിരിക്കുവാണ്. അവിടെയുള്ളവരെല്ലാം ഇവള് കരയുവാണോ ചിരിക്കുവാണോ എന്ന് മനസ്സിലാകാതെ അവളെ തന്നെ നോക്കി നിൽക്കുവാണ്. അവൾ അവിടെ നിന്ന് പോകുന്ന സമയത്ത് ആരോ മറഞ്ഞു നിന്നുകൊണ്ട് നീ ഇങ്ങോട്ടേക്ക് വരാനേ പാടില്ലായിരുന്നു, നിനക്ക് അങ്ങനെ തന്നെ വേണമെന്ന് പറയുന്നതായി കാണിക്കുന്നുണ്ട്. Tae വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങോട്ടേക്ക് നടന്നു പോകുന്നതവൻ കാണുന്നുണ്ടെങ്കിലും അവളോടുള്ള ദേഷ്യം കൊണ്ട് അവനത് വലിയ കാര്യമാക്കുന്നില്ല. വീട്ടിലെത്തുന്ന Tae ചേട്ടന്റെ ബാഗ് ക്ലീനാക്കുന്നതിനിടയിൽ എങ്ങിന്റെ പുസ്തകം കാണുന്നതും അവനതെടുത്ത് വായിച്ചു നോക്കുവാണ്. അതിലെ കഥ വായിക്കുമ്പോൾ തന്റെ അമ്മയെക്കുറിച്ച് ഓർമ്മ വരുന്നതും Tae അവിടെ ഇരുന്ന് കരയുവാണ്. കുറച്ചു കഴിഞ്ഞ് ചേസു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഗംഗിന്റെ അച്ഛൻ അവളെ കഴുത്ത് നെരിച്ച് കൊല്ലാൻ ശ്രമിച്ചത് അവന്റെ അടുത്തുനിന്ന് അറിയുന്ന Tae അപ്പോൾ തന്നെ അവന്റെ ബൈക്കിന്റെ കീയും എടുത്തുകൊണ്ട് എങ്ങിന്റെ അടുത്തേക്ക് പോകുവാണ്. മഴയത്ത് ചെരുപ്പൊക്കെ ഊരി നടന്നു വരുവാണ് യങ്. അവളെ കാണുന്നതും Tae അവന്റെ ജാക്കറ്റ് ഊരി അവളെ കവർ ചെയ്യുന്നതും അവൾ അവനെ കെട്ടിപ്പിടിക്കുകയാണ്. അവിടെ വെച്ച് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുകയാണ്.